ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ എനിക്ക് മലയും കുന്നും പുഴയും മാറും ഒക്കെ കയറി കയറി വയ്യുന്ന ഒരു നമ്മളെ വീട്ടിലൊരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് പോവുകയാണ്. കിച്ചണിലോട്ട് എല്ലാവരും വരണം. അപ്പൊ അതെ, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മുടെ നാരങ്ങയാണ്. പക്ഷെ ഇതുകൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വഴിയെ പറയാം. നമ്മുടെ തമിഴ്നാട്ടുകാരുടെ ഡിഷാണ് ഞാൻ ഇന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയ റേഷൻ അരിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയ റേഷൻ അരി ഇതേ വൈറ്റ് ചമ്പാവാണ്. അപ്പൊ നമുക്കിത് ഇത് വെച്ചാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കൂടുതൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഇതേ നിലക്കടല എടുത്തിട്ടുണ്ട്, കുറച്ച് വറ്റിൽ മുളകും ഇഞ്ചിയും പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ നല്ലെണ്ണ തന്നെയാണ്. അപ്പൊ എന്തായാലും അപ്പൊ ഇത്രയൊക്കെ കണ്ടപ്പം എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് എന്താണ്. നമ്മുടെ നാരങ്ങ ചോറുന്ന ലെമൺ സാദമാണെന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി നാൾ കൊണ്ട് ആഗ്രഹിക്കുക ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. അതിലേക്ക് ചളമായാലും കുളമായാലും എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും അതിൽ കൂടുതൽ ചേർക്കാനുണ്ടോ, കുറവ് ചേർക്കാനുണ്ടോ, ഏത് കുറവ് ചേർക്കാനുണ്ടോന്നല്ല കുറവുണ്ടോ എന്നൊക്കെ ഞാൻ എന്താ പറയുന്നല്ലേ എന്നൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കമന്റ് ആയിട്ട് അങ്ങോട്ട് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ കൂടെ വന്നോളൂ, നമുക്ക് ഉണ്ടാക്കുന്നേ. ദേ ഞാൻ അരി കഴുകി അടുപ്പത്തിടാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ ഇത് ഈ അരി വേവുണ്ട് കേട്ടോ. ഞാൻ മറ്റേ ഈക്കി അരി എന്നാ കരുതി കേട്ടോ. ഈക്കി അരിയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പെട്ടെന്ന് ഒരു രണ്ട് തിളപ്പിന് വെന്ത് കിട്ടുന്നതാണ്. പക്ഷെ ഇത് നല്ല വേവുള്ള ചമ്പാവാണ് ഇപ്രാവശ്യം നമുക്ക് സർക്കാർ തന്നിട്ടുള്ളത്. ഇനി റേഷൻ അരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റേഷൻ അരി എത്ര വലിയ കൂടിയ അരി, ഈ ജയ അരി, വട്ട അരി, ഇട്ട അരി എല്ലാം ഉണ്ടെങ്കിലും റേഷൻ അരി കഴിച്ച് കിടന്നത് കൊണ്ടായിരിക്കാം എനിക്ക് റേഷൻ അരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അതുണ്ടെങ്കിൽ അത് തന്നെ വെക്കും. ഇവിടെ ആരും റേഷൻ കഴിക്കാതില്ല, എല്ലാവരും റേഷൻ അരി കഴിക്കുന്നവരുമാണ് കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാണോ റേഷൻ അരി ചോറ് ഒക്കെ കഴിക്കുന്നത് ഇഷ്ടമാണോ? എന്ത് തന്നെയായാലും അഭിപ്രായം നിങ്ങൾക്കുള്ളതാണല്ലേ. മുമ്പൊക്കെ റേഷൻ അരി വല്ലാണ്ട് സ്മെല്ല് വരും. അപ്പൊ ചൂടുവെള്ളവും കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് കഴുകിയെടുക്കാറുണ്ട്. ഇപ്പൊ പിന്നെ അത്രത്തോളം ഇല്ല കേട്ടോ. എങ്കിലും എങ്കിലും നമുക്ക് ജസ്റ്റ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാവേ. ആ നല്ല ബെസ്റ്റ് സമയം. ഞാൻ എന്നൊക്കെ വീഡിയോ എടുക്കുന്നു. ഈ കരണ്ടിന് പോലും എന്നെ ഇഷ്ടമല്ലാണോ എന്തോ, കുശുമ്പ് പിടിച്ച കരണ്ടേ. സത്യം ഞാൻ എന്നൊക്കെ വീഡിയോ എടുക്കണോ അന്നെല്ലാം കരണ്ട് പോകും കേട്ടോ. ഇത് മറ്റേ ലൈറ്റ് കിടക്കുന്നതുകൊണ്ടാ പെട്ടെന്ന് കത്തി നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് ചൂടുവെള്ളതെ കഞ്ഞിക്ക്, ദൈവമേ ഇതെന്തുവാടേ, കഞ്ഞിക്കിതാ വെള്ളം വെച്ചിട്ടുണ്ട് കണ്ടോ. വെള്ളം ഏതാണ്ട് തിളയ്ക്കാറായി. ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ എടുത്ത് നമുക്ക് അരിയൊന്ന് കഴുകിയിടാം കേട്ടോ. ആ നല്ല ചൂടുണ്ട്, നല്ല കൈ പൊള്ളുവാ. ആ കരണ്ട് വന്നു.
അരിയെടുത്ത് എൻ്റെ ദൈവമേ, അരി ഇടുമ്പോൾ നമ്മുടെ പൂർവികരൊക്കെ പറയാറുണ്ട്, ദൈവമേ എന്ന് വിളിച്ച് അരി അരി നമ്മുടെ കലത്തിലോട്ട് ഇടുക എന്ന് പറയാറുണ്ടല്ലേ. അത് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. എന്ത് ഒരു വിശ്വാസമാണല്ലേ, വിശ്വാസങ്ങളാണ്. നമ്മുടെ ഭക്ഷണത്തിനെ മാനിക്കുക എന്നുള്ള ഒരു അർത്ഥം കൂടെ അതിൽ വരുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ലെമൺ ചോറ് കഴിക്കാനായിട്ട് ചമ്മന്തി വേണം. ചമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസ് ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. എന്തായാലും ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ പ്രിയ സുഹൃത്തുക്കൾക്ക്. അപ്പൊ പിന്നെ നമ്മുടെ ചമ്മന്തി റെഡി ആയിക്കൊണ്ട് റെഡി ആയിട്ടുണ്ട്. റേഷൻ അരി നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അരി ഒന്നും ആയിട്ടില്ല, അത് അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ. ഞാൻ ബാക്കിയെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ ലെമൺ സാദത്തിന് ഇഞ്ചി മസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ദേ ഇഞ്ചി നമുക്കെപ്പോഴും നല്ലതല്ലേ, വയറിനൊക്കെ ഏറ്റവും നല്ലതാണല്ലേ ഇഞ്ചി. തേയില, ഇഞ്ചി അച്ചാറ്, ഇഞ്ചി കൊണ്ട് നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ. ഒരു ദിവസം കുറച്ച് ഇഞ്ചിയെങ്കിലും കഴിക്കുക എന്ന് പറയുന്നത് അല്ലേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? മഴയൊക്കെ അവിടെ മാറിയോ? ഇവിടെ ആണെങ്കിൽ ഇപ്പൊ മഴയില്ല കേട്ടോ. ഇന്നലെയൊക്കെ മഴക്കോളുണ്ടായിരുന്നു, മെനഞ്ഞാന്ന് ഒടുക്കത്തെ മഴയായിരുന്നു. ഇപ്പൊ മഴയില്ല. മഴയില്ലെങ്കിൽ ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാവോ? ഭയങ്കര ചൂടാണ്. ഇപ്പൊ ഉള്ള വെയിലിന് ഭയങ്കര ചൂടാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. പ്രിയ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അഭിപ്രായം പറയണേ. അപ്പൊ ഞാൻ എന്തായാലും പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. മതി, കുറച്ച് ഇഞ്ചി മതി. അടുത്ത് നമുക്ക് പച്ചമുളക് കൂടെ എടുക്കണേ. ഒരു ഒരു കഷ്ണം പച്ചമുളക് കൂടെ ഇഞ്ചിക്ക് ഇഞ്ചിയുടെ കൂട്ടായിട്ട് എടുക്കാം. കരിഞ്ഞു വെച്ചു, പക്ഷേ നമ്മുടെ അരി വെന്താലേ ബാക്കി കാര്യങ്ങൾ നടക്കും. ഒടുക്കത്തെ വേവ് കേട്ടോ, നല്ല വേവാണ്. നമ്മുടെ ജയ അരിയൊക്കെ അതുപോലെ അത്ര വേവാണ് ഇപ്പോഴത്തെ ചം റേഷൻ ചമ്പാവ്. നല്ല ചൂടുണ്ട്. ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കൂട്ടുകളാണ് ഇനി അടുത്ത പണി കേട്ടോ. പെട്ടെന്ന് പത്ത് ഒരു ഈ അരി വേകാനാണ് രണ്ട് മണിക്കൂർ എടുത്ത് കേട്ടോ, അത്ര വേഗമാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ലെമൺ സാദം അല്ലേ. അപ്പൊ അതാ എന്തായാലും ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്കിനി താളിപ്പ് അല്ലേ, കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇതാ കടുകിട്ട് കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് ദേ ഉഴുന്നും പരിപ്പൂടെ, അടുത്തത് കടലപ്പരിപ്പ് കേട്ടോ, നമ്മുടെ നിലക്കടല കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്.
ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണേ. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള കരുവേപ്പിലയാണ്, ദേ കരുവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ചെറുതീയിൽ ഒരുപാട് തീ ഇടരുത്, കാരണം കരിഞ്ഞു പോകും. അപ്പൊ മഞ്ഞൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾ മസ്റ്റാണ്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. ആ ചെറുതീയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നാരങ്ങ നീര് തീയിലിട്ട്, അതായത് ഒരുപാട് തീയിലാണെങ്കിൽ കയ്ക്കുമെന്നാ പറയുന്നത്. അപ്പൊ അതെ ചെറുതീയിൽ തന്നെ ഞാൻ ഇനി ഈ ഒരു നാരങ്ങയുടെ നീര് അതിന്റെ അരിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഓൾറെഡി ഞാൻ ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് മതി, നോക്കിയിടുക ഉപ്പ്. ഇതാ എല്ലാം കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ്, അതായത് ചോറിൽ കൂടെ മിക്സ് ചെയ്ത് എടുക്കേണ്ട ടൈമാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ചോറിലോട്ട് ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ചൂട്, ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇതിനി നമ്മൾ അടുത്ത പരിപാടി മിക്സാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കറിയാം, ചോറ് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല എന്ത് പറയാനാണ്, നല്ല തുരുതുരുതരായിട്ടിട്ടിട്ടുണ്ട്. നമുക്കിനി കഴിക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, കഴിക്കാം നമുക്കിനി. അപ്പൊ നമ്മുടെ ലെമൺ സാദമൊക്കെ ഞാനിതാ കഴിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കൂടെ വരണം. അല്ല, കാണുമ്പം തന്നെ കൊള്ളാമെന്ന് തോന്നുക. കഴിച്ചിട്ട് അഭിപ്രായം ഞാൻ പറയാം കേട്ടോ. ഇപ്പൊ ഞാൻ ചമ്മന്തിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി ഞാൻ അപ്പോഴേക്കും പറയുന്നതായിരിക്കും. നല്ല നല്ലെണ്ണ ഒഴിച്ചോളണം കേട്ടോ. ഇതിന്റെ കൂടെ കുറച്ച് ഈ ചമ്മന്തിയുടെ കൂടെ കുറച്ച് നല്ലെണ്ണ കൂടെ ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും വീണ്ടും ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ തമിഴ്നാട് നൻപകളുടെ, തമിഴ്നാട് ഫ്രണ്ട്സിന്റെ എന്താ പറയുക ഡിഷാണ് ഞാനിന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയെന്ന് ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് പറയാം കേട്ടോ. വെറുതെ പറയുന്നതല്ല, അസാധ്യ ടേസ്റ്റ് ഒന്നുമില്ല, അതിവിടെ പറയണം. അടിപൊളി കേട്ടോ. ഒരിക്കലെങ്കിലും വീട്ടിൽ വെച്ച് കഴിക്കുക, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ രീതിക്ക്. അതിന് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും അടിപൊളിയാണ് അല്ലേ? എന്തോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കൊള്ളാം. ഏതാണ്ട് അവരത്ര ഒത്തില്ലെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിക്കാനായിട്ട് സൂപ്പറായിട്ട് തന്നെയാണ്. ചമ്മന്തി അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. പറയാനിരിക്കാൻ പറയാണ്ടിരിക്കാൻ വയ്യ. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ചേർത്തെന്നും ഞാൻ വഴിയെ പറയാം, ഇനി ഒരു വീഡിയോയിലായിക്കോട്ടെ. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ്.
കൂടെ കഴിക്കാൻ കൂടിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഓടിയെത്താം കേട്ടോ.